പരിപാടി?
ഇവിടെ എന്റെ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നു.
എന്തുവാടെ?
എന്റെ ഹസ്ബൻഡ് ഓഫീസിൽ പോയിട്ട് വരുമ്പോ.
മോളുടെ ആര് വരും?
ഓഫീസിൽ പോയിട്ട് വരുമ്പോ.
ആരാ ഓഫീസിൽ പോയിട്ട് വരുന്നേ?
ഭർത്താവ്.
ഭർത്താവോ?
ആ.
ആരാ വരുന്നേ?
ഭർത്താവ്.
ഭർത്താവോ?
ഉം.
ആരാടെ?
ഭർത്താവ്.
ഭർത്താവോ?
ഉം.
ഭർത്താവ് എവിടെ പോയിട്ട് വരും?
ബ- ഓഫീസിൽ പോയിട്ട് വരും.
എ- എവിടെ ഒന്ന് മുഖം കാണട്ടെ. എവിടെ പോയിട്ട് വരും?
ഓഫീസിൽ.
ഓഫീസിൽ പോയിട്ട് ആര് വരും?
ഭർത്താവ്.
ഭർത്താവോ?
ഉം.
ഓഹോ, അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്നതാണോ?
ഉം.
ശരി. ഭർത്താവ് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ?
ഉം. ഇവിടെ കുഞ്ഞുണ്ട്.
ആരുണ്ട്?
കുഞ്ഞുണ്ട്.
കുഞ്ഞുണ്ടോ?
ഉം.
എത്ര ക്ലാസ് പഠിക്കുക?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടോ? ആ, എത്ര ക്ലാസ്സിലൊക്കെ പഠിക്കുന്നയാ?
മൂന്ന് വയസ്സിൽ.
മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളാണോ?
ഉം.
ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
രണ്ട് വയസ്സ്.
മോക്ക്? ഓ, അമ്മയ്ക്ക് രണ്ട് വയസ്സ്, മോക്ക് മൂന്ന് വയസ്സല്ലേ?
ഉം.
ശരി, എന്ത് കറിയാ ഉണ്ടാക്കുന്നേ?
ഇവിടെ കടുകുണ്ട്, മീനുണ്ട്, പിന്നെ മീൻ മട്ടുണ്ട്.
ഉം. ഉം. മീൻ വറുത്തതുണ്ട്. ഏ, വേറെ?
ഇവിടെ പാക്കുണ്ട്.
പാക്കോ?
ഉം. പാ- പാക്കിന്റെ സെയിം അവൾ പറഞ്ഞില്ലേ?
ആ. ഉം.
Pack pack.
ഉം.
പാക്കാരെ.
ഉം, പാക്കുകാരൻ.